ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീരമേഖല പ്രധാനമായും ചർച്ച ചെയ്യുന്നത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മത്സ്യലേല വിപണന ഗുണനിലവാര ബില്ല്. മത്സ്യത്തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുന്ന ബില്ലിനെതിരെ കടുത്ത അമർഷമാണ് മത്സ്യത്തൊഴിലാളികൾക്കുള്ളത്. മത്സ്യത്തൊഴിലാളികളെ ഉദ്യോഗസ്ഥരുടെ ചൂഷണത്തിലേക്ക് തള്ളിവിടുന്നതും തൊഴിലാളികളിൽ നിന്ന് പണം കവരുന്നതുമായ നിയമങ്ങളാണ് ബില്ലിലുള്ളതെന്നാണ് വിമർശനം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സംസ്ഥാന സർക്കാർ കേരളത്തിലെ മത്സ്യലേല വിപണന ഗുണനിലവാര പരിപാലന ബില്ല് പാസാക്കിയത്. ഈ ബില്ലുകൾ മത്സ്യബന്ധന മേഖലയാകെ പ്രതിസന്ധിയിലാക്കുന്നതാണെന്ന ആക്ഷേപമാണ് ബില്ല് അവതരിപ്പിച്ച് രണ്ടു വർഷത്തിനിപ്പുറവും തീരമേഖല ഉന്നയിക്കുന്നത്. മത്സ്യബന്ധനം നടത്തിക്കൊണ്ടുവരുന്ന മീൻ ലേലം ചെയ്യണമെങ്കിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടും ഗുണനിലവാരം, ഭക്ഷ്യയോഗ്യം എന്നിവ സംബന്ധിച്ചും ഫിഷറീസ് ഉദ്യോഗസ്ഥരുടെ സാക്ഷ്യപത്രം വേണമെന്ന നിബന്ധനയും മത്സ്യലേലം ചെയ്യുന്നതിന് വിവിധ വകുപ്പുകളുടെ അനുമതിയോടെ വിജ്ഞാപനം നടത്തിയ ഇടങ്ങളിൽ മാത്രമേ അനുമതി ലഭിക്കൂ എന്നതും മത്സ്യത്തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്നതാണ്. ലേലം ചെയ്യുമ്പോൾ തുകയുടെ അഞ്ച് ശതമാനം കമ്മീഷനായി മത്സ്യത്തൊഴിലാളികൾ നൽകുകയും വേണം. ഇതിനെതിരായ അമർഷം വരുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിധ്വനിക്കുമെന്നാണ് തീരവാസികൾ വ്യക്തമാക്കുന്നത്. പുതിയ നിയമം മത്സ്യമേഖലയ്ക്ക് പ്രതികൂലമായാലും നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വ്യവഹാരങ്ങൾ പാടില്ലെന്നും ബില്ലിൽ പറയുന്നുണ്ട്.
ലേലം ചെയ്ത് കിട്ടിയാൽ കിട്ടുന്ന തുകയുടെ അഞ്ച് ശതമാനം സർക്കാരിന് കമ്മീഷനായി നൽകണം. അങ്ങനെ തികച്ചും മത്സ്യത്തൊഴിലാളി വിരുദ്ധമായ ഒരു ബില്ലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷ സർക്കാർ പാസ്സാക്കിയിരിക്കുന്നത്. ഉത്തമ വിശ്വാസത്തോടെ സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് തെറ്റായാലും ശരിയായാലും അതിനെ ചോദ്യം ചെയ്യുവാനോ കോടതിയിൽ പോകാനോ യാതൊരു തരത്തിലുള്ള നടപടിയും നിലനിൽക്കുന്നതല്ല എന്നാണ് ആ ബില്ല് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായും മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിച്ചുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ ഹാർബറുകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഹാർബർ ഭരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത തരത്തിലാണ് ഈ ബില്ല് പാസ്സാക്കിയത്.
യു ഡി എഫ് എം L എമാരുടെ വിയോജനക്കുറിപ്പോടെയാണ് ബില്ല് പാസാക്കിയതെന്ന് യു ഡി എഫ് പറയുന്നുണ്ടെങ്കിലും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതികൂലമായ നിബന്ധനകളെ U D F M L എമാർ എതിർത്തിരുന്നില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട സമിതിയിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന വിഷയത്തിൽ മാത്രമായിരുന്നു യു ഡി എഫ് എതിർപ്പ് പ്രകടിപ്പിച്ചതെന്നും മത്സ്യത്തൊഴിലാളികൾ തന്നെ ആരോപിക്കുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പിന്തുണയില്ലെന്ന ധീവരസഭ നിലപാടും തീരദേശ മേഖലയിലെ വോട്ടിംഗിൽ നിർണായകമാകും. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.